സ്വിറ്റ്സർലൻഡിനെ ഓർമ്മിപ്പിച്ച തട്ടേക്കാട് കാഴ്ചകൾ തണുത്ത കാലാവസ്ഥയും ഹരിതാപം തട്ടേക്കാടിലെ വെള്ളച്ചാട്ടവും പ്രകൃതി ഭംഗിയുമാണ് സ്വിറ്റ്സർലൻഡിന്റെ ഉണർത്തുന്നത് ആ കാഴ്ചയിലേക്ക് ഹിമ ആൻഡ് ഡയമണ്ട്സ് സെൻട്രൽ കോതമംഗലത്തിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ ദൂരമാണ് ഒട്ടേക്കാടിനും ഞായപ്പിള്ളിക്കുമിടയിലുള്ള ഈ മനോഹര സ്ഥലത്തേക്കുള്ളത് മഴയത്താണ് കൂടുതൽ ആസ്വാദ്യത ലഭിക്കുന്നത് പച്ചവിരിച്ച മൈതാനവും മഞ്ഞു പുകയുന്ന മലനിരകളും വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന അരുവികളും ഈ പ്രദേശത്തെ കൂടുതൽ മനോഹരിയാക്കുന്നു കേരളത്തിന്റെ മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന ഈ പ്രദേശം മഴക്കാലത്താണ് അതിന്റെ മുഴുവൻ ഭംഗിയും ഭാവവും തുറന്നു തുറന്നുകാട്ടുന്നത് മഞ്ഞു പടർന്ന മരനിരകളും പച്ചവിരിച്ച പരവതാനികളും ഇടയ്ക്കിടെ പെയ്യുന്ന മഴയും എല്ലാം ചേർന്നൊരുക്കുന്ന കാഴ്ചകളാണ് സന്ദർശകരെ ആകർഷിക്കുന്നത് അതിമനോഹരമായ സ്ഥലമാണെന്നും ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി ഏർപ്പെടുത്തിയാൽ സന്ദർശകർക്ക് അത് കൂടുതൽ സൗകര്യപ്രദമാകുമെന്നും കുടുംബത്തോടൊപ്പം പിറവത്ത് നിന്നെത്തിയ സ്നേഹ പറഞ്ഞു ഞങ്ങളിവിടെ ആദ്യമായിട്ടാണ് വരുന്നത് മിനി എന്ന് പറയുമ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ വളരെ മനോഹരമാണ് വളരെ നാച്ചുറൽ ആയിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണ് അതുപോലെ ഇവിടെ ഓരോ പാർട്ട് എടുത്ത് നോക്കുകയാണെങ്കിലും വളരെ മനോഹരമാണ് പക്ഷെ ഇവിടെ അടിസ്ഥാന സൗകര്യമായിട്ടുള്ള എന്തെങ്കിലും ടോയ്ലറ്റോ അങ്ങനത്തെ കാര്യങ്ങളും കൂടെ ഉണ്ടരുന്നെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരുന്നതെന്നേന്ന് തോന്നി കാരണം ഇവിടെ ഇപ്പോൾ മഴ നന്നായിട്ട് വരുന്നുണ്ട് ആ സമയത്ത് നമുക്ക് കുടേ പിടിച്ച് നിൽക്കുകയെന്ന് പറഞ്ഞാൽ അല്ല അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ഷെൽട്ടറോ അല്ലെങ്കിൽ പെട്ടെന്ന് ഇപ്പോൾ ഞാനും ഒരു പ്രഗ്നൻസി ഒരു സ്റ്റേജിലാണ് അപ്പോൾ നമുക്ക് പെട്ടെന്ന് എമർജൻസി ആയിട്ട് എന്തെങ്കിലും വാഷ്റൂം യൂസ് ചെയ്യണമെന്നൊക്കെ തോന്നുമ്പോൾ നമുക്കൊന്ന് അടുത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരുന്നു എന്ന് തോന്നി ഫാമിലിയായി വന്ന് അടിച്ചു അടിച്ചുപൊളിക്കാൻ പറ്റിയ അപകടരഹിതവും ഭംഗിയുമുള്ള പ്രദേശമാണിതെന്ന് പെരുമ്പാവൂർ സ്വദേശിയായ റഷീദ് പറഞ്ഞു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ ആണ് നല്ല തകടികളും അരുവികളും ഒക്കെ ഒഴുകുന്ന വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ് നല്ലൊരു പിക്നിക് സ്പോട്ടാണിത് ഫാമിലിയൊക്കെ ആയിട്ട് വന്നുകഴിഞ്ഞാൽ നല്ലൊരു വൈബാണ് ഇവിടെ അതുപോലെ തന്നെ സേഫ്റ്റിയാണ് നമുക്ക് എന്തുകൊണ്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ഒരു ആംബിയൻസ് ഉണ്ട് ഇവിടെ ഫുഡ് നമുക്ക് നല്ല കഴിക്കാം അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു അടിപൊളി വൈബാറുന്നു മൺസൂൺ ആഘോഷിക്കാൻ പറ്റിയ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് തട്ടേക്കാടുള്ള ഈ മിനി സ്വിറ്റ്സർലൻഡ് എന്നാണ് കാലടിയിൽ നിന്നെത്തിയ ഫസീല ടീച്ചറിന് അഭിപ്രായമുള്ളത് ഹായ് ഞങ്ങള് കാലടിന്ന് വരുകയാണ് സിൻസൊക്കെ ആയിട്ട് ഒന്ന് ചെയ്യാം എന്ന് വിചാരിച്ച് ഫസ്റ്റ് സജസ്റ്റ് ചെയ്ത സ്ഥലമാണ് നമ്മുടെ മിനി സ്വിറ്റ്സർലൻഡ് അടിപൊളിയാണ് കേട്ടോ നല്ല വൈബ് മൺസൂൺ നമുക്ക് ആഘോഷിക്കാൻ പറ്റിയ ഒരു സൂപ്പർ ഏരിയ എന്ന് പറയാം ഇപ്പത്തെ ട്രെൻഡ് ആണല്ലോ പുഞ്ചി മഴയത്ത് ആ റീൽ എടുക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് ബ്യൂട്ടിഫുൾ പ്ലേസ് നെറ്റ്വർക്ക് കോതമംഗലം കൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തയുടെയും പകർന്ന് വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ ഗോൾഡൻ ഡയമണ്ട്സ് സെൻട്രൽ ജംഗ്ഷൻ നെടുങ്കണ്ടം ആൻഡിക് ചെട്ടിനാട് സിംഗപ്പൂർ കൽക്കത്ത രാജ്കോട്ട് തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ ഗോൾഡൻ ഡയമണ്ട്സ് സെൻട്രൽ ജംഗ്ഷൻ നെടുങ്കണ്ടം ഡയമണ്ട് ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക് നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണ്ണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം ഹിമ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സെൻട്രൽ ജംഗ്ഷൻ നെടുങ്കട്ടം